പൊലീസുകാരെ ഗ്രനേഡ് എറിയാൻ പഠിപ്പിക്കാൻ വടകര റൂറൽ പൊലീസ് ഡിവൈഎസ്പിമാർക്കും എസ്എച്ച്ഒമാർക്കും വടകര റൂറൽ SP circular അയച്ചു.
ഇന്നു മുതലാണ് പരിശീലനം. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, വിവരങ്ങൾ ശ്യാം.
റിജിത്ത്, പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ ഗ്രനേഡ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പൊട്ടി എന്നുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കൃത്യമായി എങ്ങനെ ഗ്രനേഡ് എറിയാൻ പഠിക്കണം, എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളത് പോലീസുകാർ മറന്നു എന്ന വിമർശനം ഉയർന്നു. ഇതോടെയാണ് വടകര റൂറൽ എസ് പിയുടെ കീഴിലുള്ള 4 ഡിവൈഎസ്പിമാരുടെയും അവരുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരോടും ഇന്ന് വടകര റൂറൽ SP ആസ്ഥാനത്ത് പരിശീലനത്തിനായി രാവിലെ 7 മണി മുതൽ എത്താനായിട്ട് സർക്കുലർ നൽകിയിരിക്കുന്നത്. ഈ സർക്കുലർ പ്രകാരം 7 മണി മുതൽ 9 മണി വരെ പരിശീലനം നടക്കും. എങ്ങനെയാണ് ഗ്രനേഡ് എറിയേണ്ടത് എന്നുള്ള പരിശീലനമാകും നൽകുക എന്ന് SP ഡിവൈഎസ്പിമാർക്ക് അയച്ച സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരിശീലനം പോലീസിൽ തന്നെ അപൂർവമാണ്. ഏതായാലും ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഗ്രനേഡ് ഉപയോഗവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുമാണ് പരിശീലനത്തിന് പിന്നിലെന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.